തീക്ഷ്ണമായ ബഹുജന പ്രക്ഷോഭത്തെ തുടർന്ന് പലായനം ചെയ്ത് bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ബ്രിട്ടൻ അഭയം നൽകുന്നതുവരെ അവർ ഇന്ത്യയിൽ തുടരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. തിങ്കളാഴ്ചയാണ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ധാക്കയിലെ ഔദ്യോഗിക വസതി പ്രക്ഷോഭകർ കയ്യേറിയതിനെ തുടർന്ന് അവർ ഇന്ത്യയിലേക്ക് എത്തിയത്. സർക്കാർ തകർന്നതിനെ തുടർന്ന് അവർക്ക് ഇന്ത്യൻ സർക്കാർ താൽക്കാലിക അഭയം അനുവദിക്കുകയായിരുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിലവർ ഇന്ത്യയിലെ ഗാസിയാബാദിലാണ്. അതിനിടെ ഷെയ്ഖ് ഹസീനയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകുന്നത് സംബന്ധിച്ച് UK സർക്കാരിൽ നിന്ന് ഇതുവരെ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഡെയിലി സൺ റിപ്പോർട്ട് ചെയ്യുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പം UK പൗരത്വമുള്ള സഹോദരി റഹനയും അവരെ അനുഗമിക്കുന്നുണ്ട്. ഹിൻഡൻ എയർബേസിൽ നിന്ന് ഇന്ധനം നിറച്ച സൈനിക വിമാനത്തിലോ ഡൽഹി വിമാനത്താവളം വഴി സ്വകാര്യ വിമാനങ്ങളിലോ അവർ യാത്ര തുടരുമെന്നും സൂചനയുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഷെയ്ഖ് ഹസീനയുടെ പിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാനും അഭയം തേടി ഇന്ത്യയിലെത്തിയിരുന്നു. ഇതിനിടെ ധാക്കയിലെ സംഭവവികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഇന്ത്യൻ സർക്കാർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം bangladesh ആഭ്യന്തരമന്ത്രിയുടെയും സുപ്രീം കോടതി ജഡ്ജിയുടെയും വീടുകൾക്ക് അവാമി ലീഗിന്റെ ഓഫീസുകൾക്കും സമരക്കാർ തീയിട്ടിരുന്നു. ആഭ്യന്തരമന്ത്രി അസദുസമാൻ ഖാൻ കമാലിന്റെ തലസ്ഥാനത്തെ വസതിയും ആക്രമിക്കപ്പെട്ടു. News desk Magnavision.